രണ്ടാം നമ്പർ തോണിയിൽ C K T U Cheruvadi, C K T U Cheruvadi മൂന്നാം നമ്പർ തോണിയിൽ വെള്ള ട്രാക്കിലൂടെയും മത്സരിക്കുകയാണ്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരകൾ കാത്തിരിക്കുന്ന തീരത്തെ പുൽകാനാണെങ്കിൽ, സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണെങ്കിൽ, ഒരു ജനത കാത്തിരിക്കുന്നത് അവരുടെ വരവിനാണ്. തകരാൻ കൊതിച്ച കോട്ടകളും തകർക്കാൻ കാത്തിരുന്നവരോടും ഒന്നേ പറയാനുള്ളൂ, രാജാവും തമ്പുരാനും രാജപുത്രനും അർജുനനും ഭീമനും വില്ലനും ഒന്നുമല്ല. ഓളപ്പരപ്പിൽ ഒരിക്കലും അണയാത്ത തീഗോളമായി കായിക പ്രേമികളുടെ ഹൃദയത്തിൽ കുറിച്ചിട്ട കമ്പളവൻ തറവാടിന്റെ മറ്റൊരു മാണിക്യക്കല്ല് വസീമിന്റെ അമരനായകത്വത്തിൽ C K T U Cheruvadi മൂന്നാം നമ്പർ തോണിയിൽ വെള്ള ട്രാക്കിലൂടെ അമരം പിടിച്ച് കുതികുത്തുമ്പോൾ ഓസ്ട്രേലിയയുടെ ഡോളറും ഓസ്ട്രിയയുടെ യൂറോപ്പും അസർബൈജാന്റെ മനാത്തും ബഹ്റൈന്റെ ദിനാറും ഖത്തറിന്റെ റൂബിളും ചിലിയുടെ പെസോയും ഈജിപ്തിന്റെ പൗണ്ടും ഇറാന്റെ റിയാലും റിപ്പബ്ലിക് ഇന്ത്യയുടെ രൂപയും അങ്ങനെ ലോകം നിയന്ത്രിക്കുന്ന പെരു പരുന്ത് പോലും വട്ടമിട്ട് പറക്കാൻ മടുക്കുന്ന ലോക കറൻസിയുടെ പൊൻകിരിക്കെട്ട് മുപ്പത്തി ആറായിരം ടണ്ണ് സംഭരണ ശേഷിയുള്ള ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരക്കു കപ്പലിൽ കുത്തി നിറച്ചു കൊണ്ടുവന്ന് തുലാഭാരം തൂക്കിയാലും മക്കളെ മൈത്രയുടെ തുലാസ് ആണ് തന്നെയിരിക്കും.
Rafi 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 Rafi.
അതാണ് ഫായിസ് റമീച്ചി ചാലിയാറിന്റെ രാജകിങ്കരന്മാരിൽ നിന്നും ഏറ്റവും കൂടുതൽ അമരക്കാരിൽ നിന്നും ഉന്നത വിജയത്തിന് വേണ്ടി കൊടിപിടിച്ച ഒരേ ഒരു അമരക്കാരനുണ്ടെങ്കിൽ അത് ഫായിസന്റെ വീച്ചിയാണ്. വീച്ചിയുടെ നാമധേയം ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ ഉയരുകയാണ്. Muscat Harbours M C sponsor ചെയ്ത town team MAITHRA-A team മഞ്ഞ ട്രാക്കിൽ ഒന്നാം നമ്പറിൽ കടന്നു വരുമ്പോൾ ഒളീന ഡ്രിങ്കിംഗ് വാട്ടർ സ്പോൺസർ ചെയ്ത സാഹുൽ ഹമീദിന്റെ അമരനായകത്വത്തിൽ V Y C C Mavoor A team പച്ച ട്രാക്കിലും കടന്നു വരികയാണ്. ആലുവ മുതൽ വൈറ്റില പാലം വരെ കൊച്ചിയുടെ ഹൃദയം പിളർത്തി മെട്രോയുടെ പാത വഴി തെളിയിച്ചെടുക്കുന്ന മെട്രോമാന്റെ തലവരെയും ബിർളയും ശബരിയും കൊച്ചു ബിർളയും മരണവേഗത്തിലോടുന്ന ഇരുമ്പ് പാളങ്ങളിൽ ശൗര്യവും വേഗതയും അതേ അളവിൽ പകർത്തി ഒരുക്കിയെടുത്ത വന്ദേ ഭാരതത്തിന്റെ വജ്രരേഖ തീർത്ത ഇന്ത്യൻ റെയിൽവേയുടെ കൂർമ്മ ബുദ്ധിയും കുതിരാൻ റെയിൽവേ ഗംഭീരമാക്കാൻ ബുൾഡോസറുമായി.